ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് കർത്താവ് ഒരു വൻ കാര്യം ചെയ്തു തരാൻ പോകുന്നു. നിന്റെ മുന്നോട്ടുള്ള വഴിയിൽ നിന്നും തടസ്സങ്ങൾ നീക്കി കർത്താവ് നിനക്ക് മുൻപേ പോയി നിനക്ക് ഐശ്വര്യത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, വിടുതലിൻ്റെ, വിജയത്തിൻ്റെ, ഉയർച്ചയുടെ വഴി നിനക്കായി തുറന്നു തരുന്ന ദിവസമാണ് ഇന്ന്. കർത്താവ് നിന്റെ ജീവിതത്തിൽ, നിന്റെ കാര്യത്തിൽ വേഗം ഇടപെട്ട് പെട്ടെന്നൊരു നന്മ നിനക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിൽ നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം ഇടപെട്ട് സഹായിക്കുന്നതിന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ കർത്താവ് അത്ഭുതകരമായി നിറവേറ്റിത്തരാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 70 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഏറ്റവും കാരുണ്യവാനായ ജീവനും പുനരുത്ഥാനവുമായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഇന്ന് ഈ പുതിയ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ഈ ദിവസം നീ മുൻകൂട്ടി കണക്ക് കൂട്ടി വച്ചിരുന്ന അനുഗ്രഹങ്ങളെ, നന്മകളെ ഞങ്ങൾക്ക് പ്രാപിക്കുന്നതിന് കർത്താവെ, ഒരു പുതിയ വഴി ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഇന്ന് നീ ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളുടെ വഴി തെളിച്ചു തരണമേ. അടഞ്ഞു കിടക്കുന്ന ഐശ്വര്യത്തിൻ്റെ വഴികൾ തുറന്നു തരാൻ കർത്താവെ നീ മാത്രമേ പ്രാപ്തനായുള്ളൂ. നീ ഞങ്ങൾക്ക് മുൻപിൽ വഴി തുറന്നാൽ അതടയ്ക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി ഞങ്ങളെ മോചിപ്പിക്കാൻ, ഞങ്ങളെ സഹായിക്കാൻ നീ വേഗം വരണമേ. ഞങ്ങളുടെ സഹായവും വിമോചകനുമായ കർത്താവെ, ശത്രുക്കളുടെ മുൻപിൽ മേശ ഒരുക്കുന്ന ദൈവമേ, ഇന്ന് ഞങ്ങൾ പതറാൻ, ലജ്ജിക്കാൻ നീ അനുവദിക്കരുതേ. ഞങ്ങളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ ഞങ്ങളെ നീ ഉയർത്തി അനുഗ്രഹിക്കണമേ. ശക്തനായ ദൈവം നിന്റെ തകർച്ചയിൽ നിന്ന് നിന്നെ ഉയർത്താൻ പോകുന്നു എന്ന് കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ എഴുതിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ദിവസം ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ നിയോഗങ്ങളെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, നിന്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ച ആരും തന്നെ വെറും കൈയോടെ പോയിട്ടില്ല. നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച, നിന്നോട് യാചിച്ച ആർക്കും നീ സൗഖ്യം നിരസിച്ചിട്ടില്ല. നിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാനായി നിന്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ച ആരെയും നീ ഇന്ന് വരെ നിരാശരാക്കി തിരികെ അയച്ചിട്ടില്ല. ഇന്ന് നീ ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങൾക്ക് അപ്രാപ്യമായ, ഞങ്ങൾക്ക് അറിവില്ലാത്ത അനുഗ്രഹത്തിൻ്റെ വഴികളെ ഞങ്ങൾക്ക് തുറന്നു തന്ന് അവിടെ വിജയം പ്രാപിക്കുന്നതിന് കർത്താവേ, നീ ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളെ വഴി നടത്തണമേ. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തുണയായും ഇസ്രായേലിനെ വഴി നടത്തിയ കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് മുൻപേ പോയി നീ നിന്റെ വഴി ഞങ്ങളെ കാണിച്ചു തന്ന് അതിലൂടെ ഞങ്ങളെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നെ അന്വേഷിക്കുന്നവർ, ഈ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, നിന്റെ സന്നദ്ധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ, നിന്റെ നന്മകളെ സ്വീകരിക്കാനായി കാത്തിരിക്കുന്നവർക്ക് കർത്താവേ, നീ ഇന്ന് സന്തോഷത്തിൻ്റെ വക നൽകി നിന്റെ അനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്നോട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും അടുത്ത് ഇന്ന് നീ വരണമേ. ഞങ്ങളെ സഹായിക്കാൻ ദൈവമേ നീ മാത്രമേ ഉള്ളൂ. ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, നീ ഞങ്ങൾക്ക് മുൻപിൽ വഴി തുറന്നാൽ അത് ആർക്കും അടയ്ക്കുവാനോ, നീ ഞങ്ങൾക്ക് മുൻപേയുള്ള വഴി അടച്ചാൽ ആർക്കും അത് തുറക്കാനും സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ 10 മിനിറ്റ് ദൈവസന്നദ്ധിയിൽ ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തിക്കൊടുക്കണമേ. ഇന്ന് ലോകം മുഴുവനും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലെ ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കണ്ട് സാധിച്ചു കൊടുക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തെ അറിയാവുന്ന ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ പരിശോധിച്ചറിയാവുന്ന കർത്താവേ, ഞങ്ങളുടെ നേരെ അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കണമേ.
സൗഖ്യത്തിൻ്റെ വഴി തുറക്കണമേ. അടഞ്ഞു കിടക്കുന്ന നന്മകളെ ഞങ്ങൾക്ക് നേരെ തുറന്നു തന്ന് ഒരു പുതിയ ജീവിതം ആരംഭിക്കുന്നതിന് ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കളുടെ ആകുലതകൾക്ക് ഒരു ശാശ്വത പരിഹാരം നൽകി ഇവരുടെ ആഗ്രഹങ്ങളെ നീ ഇന്ന് സാധിച്ചു കൊടുക്കണമേ. ഇന്ന് ഇവരുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. പോകുന്ന വഴിയിലെല്ലാം നിന്റെ ശക്തരായ ദൂതർ ഇവരെ കാത്തുകൊള്ളുകയും ഇവർക്ക് വേണ്ടി മധ്യസ്ഥം യാചിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സൗഖ്യം അനുഭവിക്കാൻ ഇന്ന് നീ ഞങ്ങളുടെ കരങ്ങളിൽ പിടിച്ച് മുന്നോട്ട് നയിക്കണമേ. നിന്റെ ശക്തമായ കരങ്ങളിൻ കീഴിൽ ഞങ്ങൾ താഴ്മയായി സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിന്റെ സൗഖ്യത്തിന്റെ കരം നീട്ടി ഇപ്പോൾ തന്നെ രോഗികളായ ഓരോരുത്തരുടെയും ശിരസിന്മേൽ നീ കരം വെച്ച് പ്രാർത്ഥിക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് ഓരോരുത്തരോടും കരുണ കാണിക്കണമേ. ദയാലുവായ ദൈവമേ, ഇന്ന് നിന്റെ നന്മകളെ പ്രാപിക്കുവാൻ ഞങ്ങളെ തന്നെ നീ യോഗ്യരാക്കണമേ. അനുഗ്രഹിച്ച് യോഗ്യരാക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഒരു പുത്തൻ അഭിഷേകം നൽകി നിന്റെ നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവേ, അങ്ങേക്കെല്ലാ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവായ ദൈവം ഇന്ന് നിന്റെ വഴികളിൽ നിനക്ക് ഉയർച്ചയും മഹത്വവും നൽകി നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത ഇന്ന് നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.